നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ നിന്നുള്ള കാഴ്ചകൾ എപ്പോഴും കണ്ണു നിറയ്ക്കുന്നതാണ്. ഇത്രത്തോളം ക്രൂരതകൾക്ക് ഇരയാകാൻ മാത്രം എന്ത് തെറ്റാണ് ഈ ജനത ചെയ്തതെന്ന് തോന്നിപ്പിക്കുന്ന പല കാഴ്ചകളും നമ്മെ തേടിയെത്താറുണ്ട്. അത്തരത്തിൽ ഗസയിൽ നേരിടുന്ന ദുരന്തങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ അതിശയത്തോടെ നിന്നുപോയി എന്ന് യുഎന്നിന്റെ മാനുഷിക സഹായ വിഭാഗം തലവനായ ടോം ഫ്ലെച്ചർ പറയുകയായിരുന്നു. അവിടെയുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം മാധ്യമങ്ങളുമായി പങ്കുവച്ചപ്പോൾ യാഥാർത്ഥ്യത്തിന്റെ ക്രൂരത ലോകത്തിന് മുന്നിൽ തെളിയുകയായിരുന്നു. ഭക്ഷണമില്ലാതെ ക്ഷീണിച്ചുപോയ മനുഷ്യർക്കിടയിൽ തടിച്ചുകൊഴുത്ത നായ്ക്കൾ അലയുന്നത് കണ്ടപ്പോൾ ഫ്ലെച്ചർ അതിന്റെ കാരണം അന്വേഷിച്ചു. കൂടെയുണ്ടായിരുന്നയാൾ നൽകിയ മറുപടി അദ്ദേഹത്തെ നടുക്കുന്നതായിരുന്നു. ഇവ തേടുന്നത് ഭക്ഷണമല്ല, മൃതദേഹങ്ങളാണ് എന്നായിരുന്നു ഉത്തരം. നിങ്ങൾ കണ്ടില്ലേ, മനുഷ്യർ എല്ലാം ഒരുപോലെ മെലിഞ്ഞിരിക്കുന്നു. ഇതെങ്ങും നോക്കിയാൽ കാണുന്ന കാഴ്ച തന്നെയാണ്, അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഗസയിൽ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിത കാഴ്ചയാണിത്. വടക്കൻ ഗസയുടെ പൂർണ്ണനാശം തെക്കിനേക്കാൾ വൻതോതിലാണെന്ന് ഫ്ലെച്ചർ പറയുകയായിരുന്നു. നഗരമൊട്ടാകെ അവശിഷ്ടങ്ങളുടെ കൂട്ടമായിരിക്കുന്നു. 50 ദശലക്ഷം ടൺ മണ്ണിനടിയിലായിരിക്കുന്നു. 100 ട്രക്കുകൾ മുഴുവൻ സമയവും പ്രവർത്തിച്ചാലും ഇത് നീക്കം ചെയ്യാൻ 15 വർഷം വേണ്ടിവരും. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 48,500-ലധികം പാലസ്തീനികളാണ്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകളെ അവഗണിച്ചുകൊണ്ട് ഇസ്രയേൽ കഴിഞ്ഞ 12 ദിവസമായി ഒരു സഹായവും ഗസയിലേക്ക് എത്തിക്കാൻ അനുവദിച്ചിട്ടില്ല. പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്നവർക്ക് പോലും ഭക്ഷണവും ഇന്ധനവും ഇനി ലഭ്യമല്ല. ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായി മാത്രം ദിവസങ്ങൾ തള്ളി നിൽക്കുകയാണ്. വെടിനിർത്തലിനായി ജനുവരി 19-ന് ആരംഭിച്ച കരാറിൽ 2000 പലസ്തീൻ തടവുകാരെയും 33 ഇസ്രായേലി ബന്ദികളെയും കൈമാറ്റം ചെയ്തെങ്കിലും അതിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ ഇസ്രായേൽ വിസമ്മതിച്ചതോടെ ചർച്ചകൾ നിലച്ചുപോയിരിക്കുകയാണ്. ഇതിന്റെ മറവിൽ ഗസയെ ആഗോള ശക്തികൾ പുതിയ വാണിജ്യ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. ഫെബ്രുവരിയിൽ ഗസ മുനമ്പിനെ മധ്യേഷ്യയിലെ റിവിയേരയാക്കി മാറ്റാനുള്ള ഒരു പദ്ധതി US മുന്നോട്ട് വെച്ചെങ്കിലും വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് പിന്നീട് പിന്മാറുകയായിരുന്നു. ഇസ്രയേലിന്റെ ഈ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വംശഹത്യാ കേസ് നിലവിലുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ 2024 നവംബറിൽ ICC arrest warrant പുറപ്പെടുവിച്ചു. എന്നാൽ ഈ നീതി ലഭിക്കുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് പലസ്തീനികളുടെ ജീവൻ ഇല്ലാതായി കഴിഞ്ഞിരിക്കും.